കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഒരു പള്ളിയിലച്ഛൻ്റേതാണ്, ഒരു യുവ ക്രൈസ്തവ പുരോഹിതൻ്റേതാണ്. അദ്ദേഹം അതിൽ സംസാരിക്കുന്നത് ഇപ്പോഴുള്ള ഈ തട്ടമുണ്ട് വിവാദവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പല ആളുകളും ചോദിക്കുന്നുണ്ടല്ലോ, ഒരു മുസ്ലിം വിദ്യാർത്ഥിനിക്ക് തലയിൽ തട്ടം മുണ്ടിടാൻ അനുവാദമില്ലെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീമാർ തട്ടം മുണ്ടിട്ടുകൊണ്ടാണല്ലോ പഠിപ്പിക്കുന്നത്, ഇത് വിരോധാഭാസമല്ലേ എന്ന്. ആ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോടുള്ള നമ്മുടെ വിയോജിപ്പ് തുറന്നു പറയേണ്ടതുണ്ട്.
പത്താം ക്ലാസ് പഠനത്തിന് ശേഷമാണ് ഒരാൾ പോകുന്നത്. വീണ്ടും അവിടെ നാലഞ്ച് വർഷത്തിന് പഠനത്തിന് ശേഷമാണ് ഈ സഭയുടെ നിയമങ്ങളെല്ലാം മനസ്സിലാക്കി അവർ പൂർണ്ണ മനസ്സോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ചോയ്സ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പത്തൊമ്പത് ഇരുപതും വയസ്സിലാണ്. അതല്ലാതെ കുഞ്ഞു കുട്ടികളുടെ മേല് ഒരു മതാചാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയേ അല്ല.
ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അച്ഛ? നിങ്ങളുടെ ദേവാലയങ്ങളിൽ കുർബാനയോ അതോ അങ്ങനെയുള്ള ആരാധനകൾ നടക്കുമ്പോൾ കൊയറുപാടാൻ വേണ്ടി എത്രയെത്ര ചെറിയ കുട്ടികളാണ് നിങ്ങളുടെ ദേവാലയങ്ങളിൽ വരുന്നത്. അൾത്താര ബാലന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം കുട്ടികൾ തന്നെ ഉള്ള വിവരം അച്ഛൻ അറിയാവുന്നതല്ലേ? പോകട്ടെ, ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞിനെ മാമോദീസ മുക്കുന്നില്ലേ? ആദ്യ കുർബാന കൊള്ളപ്പാട് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങ് നിങ്ങൾക്കില്ലേ? ഇതൊക്കെ ചെറിയ ചെറിയ കുട്ടികൾ അവരുടെ മതാചാരങ്ങളിലായി ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ? അതേപോലെ അവർക്ക് സൺഡേ സ്കൂൾ എന്ന പേരിൽ നിങ്ങൾ ബൈബിൾ ക്ലാസ്സുകൾ എടുക്കുന്നില്ലേ? അതേപോലെ നിങ്ങളുടെ ക്രൈസ്തവ മതവിശ്വാസികളായ കുട്ടികൾ കുരിശുമാല ധരിക്കുന്നില്ലേ? കൊന്ത ധരിക്കുന്നില്ലേ? ഇതൊക്കെ അവരവരുടെ മതാചാരമായി ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടു നടക്കുന്നതല്ലേ? അപ്പൊ മുസ്ലിം പെൺകുട്ടികൾ ചെറിയ പ്രായത്തിലൊന്ന് തലയിൽ തട്ടം മുണ്ടിട്ടു പോയാൽ അതാണോ ഇത്ര വലിയ പ്രശ്നം? കന്യാസ്ത്രീകൾക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സാകുമ്പോഴാണ് തിരുവസ്ത്രമെന്ന് പറയപ്പെടുന്ന സ്ഥാനവസ്ത്രം അവർക്ക് ലഭിക്കുന്നത് എന്നതുകൊണ്ട് അവർക്ക് ധരിക്കാം. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കത് പാടില്ല എന്ന രീതി അത് ശരിയാണോ അച്ചോ? പിന്നെ ഈ അച്ഛൻ ചോദിക്കുന്നത് എങ്ങനെയാണ് പിന്നെ മതേതരത്വം ഉണ്ടാകുന്നത് എന്നാണ്. എന്താണ് അച്ഛൻ അങ്ങനെ ചോദിക്കാനുള്ള കാരണം? അതും ഈ തട്ടമുണ്ട് തന്നെയാണ്.
എന്നാൽ ഇവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയല്ല. കുഞ്ഞു കുട്ടികളെ തന്നെ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ തന്നെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിവുണ്ടാക്കുകയാണ്. പിന്നെ എങ്ങനെ മതേതരത്വം ഉണ്ടാകാനാണ് കേരളത്തിൽ?
എൻ്റെ പൊന്നു ഫാദറെ, ഈ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ സാധനം? അതിനെക്കുറിച്ച് താങ്കൾക്ക് വല്ല നിശ്ചയമുണ്ടോ? പല ജാതികളുണ്ടാകും, പല മതങ്ങളുണ്ടാകും. അവർക്കൊക്കെയും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള അനുവാദവും സ്വാതന്ത്ര്യവും. അതല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതി മാത്രം മതി എന്ന കടുംപിടുത്തം അത് മതേതരത്വമല്ല, അത് മതേതരത്വത്തെ തകർക്കലാണ്. അതാണ് സത്യത്തിൽ സെന്റ് റീത്ത സ്കൂളിൽ നടന്നത്. എന്ന് മാത്രമല്ല, ഈ പറയപ്പെടുന്ന സ്കൂളിലുണ്ടല്ലോ രണ്ടായിരത്തി എട്ടിലൊരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? മതപരമായ പ്രാർത്ഥനയ്ക്ക് കുട്ടികളെ സ്കൂളിൽ നിർബന്ധിക്കുന്നു എന്നാണ്. അതും ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലാണ്. എന്ന് പറഞ്ഞാൽ മറ്റു മതത്തിലുള്ള വിശ്വാസികളായ കുട്ടികളെ ഇവരുടെ മതത്തിൻ്റെ പ്രാർത്ഥന നടത്താൻ വേണ്ടി നിർബന്ധിക്കുന്നു എന്നാണ്. ഇതൊക്കെയാണ് മതേതരത്വത്തെ തകർക്കല്. അതല്ലാതെ ഒരു ചെറിയ കുട്ടി തലയിൽ തട്ടം മുണ്ടിട്ട് വരുമ്പോഴേക്കും തകർന്നു പോകുന്ന ഒന്നല്ല മതേതരത്വം. ഫാദർ അത് മനസ്സിലാക്കണം. എന്നിട്ട് ഫാദർ മുമ്പെങ്ങനെയായിരുന്നു എന്ന് പറയുന്നുണ്ട്.
പണ്ടിങ്ങനെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടായിരുന്നു. അതില്ലാതാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. കാരണം അവരുടെ സ്കൂളിൽ ഉയർന്ന ജാതിയിൽപ്പെട്ടവനും താഴ്ന്ന ജാതിയിൽപ്പെട്ടവനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ഒരേ രീതിയിൽ ഒരേ ബെഞ്ചിലിരുത്തി വിദ്യാഭ്യാസം നൽകി. ആ കാലത്ത് ആരും നൽകുകയില്ലായിരുന്നു. ആ സമയത്ത് ഈ കന്യാസ്ത്രീമാർ ഈ ശിരോവസ്ത്രം അണിഞ്ഞിട്ട് തന്നെ അവരെ ഒരേ ബെഞ്ചിലിരുത്തിയിട്ട് പഠിപ്പിച്ചു.
ആയിക്കോട്ടെ, ഇവിടെ ഒരുപാട് കന്യാസ്ത്രീമാരും പള്ളിയിലച്ചന്മാരും വിദ്യാഭ്യാസത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്കൂളുകൾ നിർമ്മിച്ചിട്ടുണ്ട്, അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ അന്നൊന്നും ഒരു കന്യാസ്ത്രീയും ഒരു പള്ളിയിലച്ഛനും തലയിൽ തട്ടം മുണ്ടിട്ട് വരുന്ന കുട്ടിയെ പുറത്താക്കിയതായി കേട്ടിട്ടേയില്ല. അന്ന് ആ പള്ളിയിലച്ഛന്മാരും കന്യാസ്ത്രീകളുമൊക്കെ തട്ടം മുണ്ടിട്ട് വരുന്ന കുട്ടിയെയും പഠിപ്പിച്ചിരുന്നു. തൊപ്പി വച്ചും കുറി വരച്ചും വരുന്ന കുട്ടികളെയും പഠിപ്പിച്ചിരുന്നു. ഇപ്പോഴും പല കന്യാസ്ത്രീകളും പഠിപ്പിക്കുന്നുണ്ട്, പല ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളും പഠിപ്പിക്കുന്നുണ്ട്. അത് ചെയ്യൂല എന്ന് പിടിവാശിയുള്ളത് ഇതുപോലെയുള്ള ചില സ്കൂളുകൾക്കല്ലേ? അവരല്ലേ സത്യത്തിൽ ഫാദറെ ഇവിടുത്തെ മതേതരത്വം തകർക്കുന്നത്? എന്നിട്ട് പിന്നെ ഫാദർ പറയുന്നത് തലയിൽ തട്ടം മുണ്ടിടലോ ഹിജാബ് ധരിക്കലോ ഒന്നും മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമല്ല എന്നാണ്. എന്തിനാണ് ഫാദറെ താങ്കൾക്കറിയാത്ത വിഷയം താങ്കൾ പറയാൻ നിൽക്കുന്നത്?
മുസ്ലിം സമുദായത്തിന് ഹിജാബ് നിർബന്ധ ഘടകമല്ല. ക്രൈസ്തവർക്ക് ശിരോവസ്ത്രം നിർബന്ധമല്ലാത്തതുപോലെ താല്പര്യമുള്ളവർക്ക് ധരിക്കാം, താല്പര്യമില്ലാത്തവർ വേണ്ട.
ഇതേക്കുറിച്ച് ഇതിനു മുമ്പ് പല കേസുകളും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടന്നപ്പോഴും ഹൈക്കോടതിയും സുപ്രീം കോടതിയും എന്താണ് പറഞ്ഞത്? അഞ്ച് കാര്യങ്ങൾ മാത്രമാണ് മുസ്ലിം സമുദായത്തിന് നിർബന്ധമാക്കിയിട്ടുള്ളത്.
എൻ്റെ പൊന്നു ഫാദറെ, ആരെങ്കിലുമൊക്കെ പറയുന്ന വിവരക്കേട് കേട്ടിട്ട് താങ്കൾ ഇങ്ങനെ പറയരുത്, വളരെ മോശമാണ്. പ്രത്യേകിച്ച് മറ്റൊരു മതത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ എന്താണതെന്ന് പഠിച്ചിട്ടെങ്കിലും പറയാനുള്ള മാന്യത താങ്കൾ കാണിക്കണം. താങ്കൾ പറഞ്ഞത് എന്താണ്? സുപ്രീം കോടതിയും ഹൈക്കോടതിയുമൊക്കെ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമീങ്ങൾക്ക് ആകെ നിർബന്ധമുള്ളത് അഞ്ച് കാര്യമാണെന്നല്ലേ? അങ്ങനെ സുപ്രീം കോടതി ഇതുവരെ പറഞ്ഞിട്ടില്ല ഫാദറെ, ഇതുവരെ അങ്ങനെ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു വിവാദമുണ്ടായി കർണാടകയിൽ ഹിജാബുമായി ബന്ധപ്പെട്ട്. അന്ന് കർണാടക ഹൈക്കോടതി ഹിജാബിന് നിരോധനം ഏർപ്പെടുത്തിയപ്പോൾ അവർ പറഞ്ഞ ന്യായം, ആരുടെയൊക്കെയോ ചില പുസ്തകങ്ങൾ വായിച്ചിട്ട് ഇസ്ലാമിലെ ഹിജാബ് നിർബന്ധമായ കാര്യമല്ല, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന ഒരഭിപ്രായം കർണാടക ഹൈക്കോടതി പറഞ്ഞു. എന്നാൽ ഇസ്ലാമിക പണ്ഡിതന്മാർ അതിനെ ചോദ്യം ചെയ്തു. സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിൽ രണ്ടംഗ ബെഞ്ചിൻ്റെ മുമ്പിൽ ഈ വിഷയമെത്തിയപ്പോൾ രണ്ട് ജഡ്ജിമാർക്കും രണ്ടഭിപ്രായമായിരുന്നു. ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത അദ്ദേഹം കർണാടക ഹൈക്കോടതിയുടെ വിധിയെ ശരിവെച്ചപ്പോൾ ആ രണ്ടംഗ ബെഞ്ചിലെ മറ്റൊരാളായ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ വിധിച്ചത് ശരിയായില്ല, ഓരോരുത്തർക്കും അവരവരുടെ മതസ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അതിൽ കൈകടത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി രണ്ട് തരത്തിൽ വന്നപ്പോൾ അത് വിശാല ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഇതുവരെ അതിലൊരു വിധി പിന്നീട് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് താങ്കൾ ഇത്രയും വലിയ അബദ്ധം വിളിച്ചു പറയുന്നത്? ശരിയല്ല താങ്കൾ ഈ പറഞ്ഞത്. എന്നു മാത്രമല്ല, ഇസ്ലാമിൽ ഹിജാബ് നിർബന്ധമല്ല എന്ന് പറഞ്ഞതും താങ്കൾ പറഞ്ഞത് അബദ്ധമാണ്. ഇസ്ലാമിൽ ഹിജാബ് നിർബന്ധമാണ്. അത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അത് പറയേണ്ടത് ഇസ്ലാമിക പണ്ഡിതന്മാരാണ്. പക്ഷേ താങ്കൾ ഇസ്ലാമിൽ ഹിജാബ് നിർബന്ധമില്ല എന്നതിന് കോടതിയുടെ ഒരു ചോദ്യം ചെയ്യപ്പെട്ട വിധിയെയാണ് തെളിവായി കൊണ്ടുവന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് മുസ്ലിം സ്കൂളുകളിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ, അദ്ദേഹം ചോദിക്കുന്നത് കേട്ടു നോക്കാം.
ഇനി മുസ്ലിംകൾ നടത്തുന്ന ഒരു സ്കൂളാണെന്ന് വിചാരിക്കട്ടെ, ഒരു കന്യാസ്ത്രീ ശിരോവസ്ത്രമിട്ട് അവിടെ പഠിക്കാൻ അവരുടെ നിയമം അനുവദിക്കുന്നില്ല എങ്കിൽ ആ കന്യാസ്ത്രീ അവിടെ പോയി സമരമുണ്ടാക്കുമോ?
അതിന് അങ്ങനെ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കില്ലല്ലോ.
ഫാദർ ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഇവിടെ എത്രയോ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള കലാലയങ്ങളുണ്ട്, കോളേജുകളുണ്ട്. ഫാദർ ഏതെങ്കിലും ഒരു കോളേജിൽ കേട്ടിട്ടുണ്ടോ കന്യാസ്ത്രീ അവളുടെ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് പഠിക്കാൻ വരാൻ പാടില്ല എന്ന ഒരു റൂള് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിവാദം കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല. മുസ്ലിമീങ്ങൾ ഇതര മതത്തിൽപ്പെട്ട ആളുകളുടെ വിശ്വാസങ്ങളും കർമ്മങ്ങളും അനുസരിച്ചുകൊണ്ട് അവർ ക്ലാസ്സിൽ വരുന്നതിനെ തടയുന്നവരല്ല, അതിനുവേണ്ടി നിയമമുണ്ടാക്കുന്നവരുമല്ല. അതാദ്യം ഫാദർ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങ ഞാൻ ഇവിടെ ഞാൻ എല്ലാ ക്രൈസ്തവ മാനേജ്മെൻറ്റിനെയും അടച്ചല്ല പറയുന്നത്. എത്രയോ ക്രൈസ്തവ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളുകൾ, കന്യാസ്ത്രീകൾ പഠിപ്പിക്കുന്ന സ്കൂളുകൾ, പള്ളിയിലച്ചന്മാർ പഠിപ്പിക്കുന്ന സ്കൂളുകൾ, അവിടെയൊക്കെ തട്ടം മുണ്ടിട്ട് വരാനുള്ള അനുവാദമുണ്ട്, അവരൊക്കെ അനുവദിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, പള്ളുരുത്തി ഈ സെന്റ് റീത്ത സ്കൂളിൽ നിന്ന് തന്നെ രണ്ട് കുട്ടികളുടെ ഉമ്മ ടി സി വാങ്ങുന്ന വാർത്ത ഫാദർ കണ്ടതല്ലേ? അവർ കൊണ്ടുപോയി ചേർക്കുന്നത് മറ്റൊരു കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്കൂളിലേക്കാണ്. അവിടെ ഹിജാബ് പ്രശ്നമില്ല. പിന്നെ ഇവിടെ എങ്ങനെയാണ് പ്രശ്നമുണ്ടായത്? ഇവിടെ എങ്ങനെയാണ് ഒരു റൂളും അതുപോലെ റെഗുലേഷനുമൊക്കെ ഉണ്ടായത്? അത് പ്രശ്നമുണ്ടാക്കലല്ലേ? അതല്ലേ ഫാദറെ സത്യത്തിൽ മതേതരത്വം തകർക്കല്? അവർക്കൊന്ന് ചിന്തിച്ചുകൂടെ? അവർ ഫ്രീ ആയിട്ട് പഠിക്കണവരല്ല. ഡൊണേഷൻ കൊടുത്ത് മാസാമാസം ബീസ് ഫീസ് കൊടുത്ത് ബസ് ഫീ കൊടുത്ത് പുസ്തകങ്ങൾ വാങ്ങി യൂണിഫോമുകൾ വാങ്ങി സ്കൂളിന് വേണ്ട എല്ലാ കാര്യങ്ങളും സഹകരിച്ചുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അല്ലാതെ ഓശാരം പഠിപ്പിക്കുന്നതല്ലല്ലോ, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതല്ലല്ലോ. ആ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ സ്കൂളിൽ വരുമ്പോൾ അവരുടെ മതവിശ്വാസം അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതല്ലേ സത്യത്തിൽ വർഗീയത? അതല്ലേ ഈ മതേതരത്വം തകർക്കല്? അപ്പോൾ ഫാദർ ഒന്നുകൂടിയൊക്കെ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ട് കൃത്യമായി പ്രതികരിക്കുക. ഇസ്ലാമിൽ ഒരു പെൺകുട്ടി തല മറക്കുക എന്നത് അവർക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ ഇത്രയും ശക്തമായി പറയുന്നത്. നിങ്ങളുടെ ബൈബിളിൽ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും താങ്കൾ വായിച്ച ഒരു ബൈബിൾ വചനമുണ്ടായിരുന്നു, ഞാനത് കേൾപ്പിച്ചിട്ടില്ല, എന്തായാലും കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിൻ്റെ തൊട്ടു മുകളിലേക്ക് വായിച്ചു നോക്കിയാൽ തലമറക്കാതെ പ്രാർത്ഥിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്ന സ്ത്രീകളുടെ തല മുണ്ടനം ചെയ്യട്ടെ എന്നൊക്കെ വചനമുള്ളതുകൂടി ഫാദർ ഓർക്കണം.